ഹരി ഓം. SreeRagam ആധ്യാത്മിക കുടുംബത്തിലെ സുഹൃത്തുക്കളായ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ പുരാണ കഥാമൃതത്തിൽ പുഷ്പകഥയെപ്പറ്റിയാണ് പറയുന്നത്. കല്യാണ സൗഗന്ധിക കഥ പോലെ മറ്റൊരു പുഷ്പകഥയുണ്ട്. പാണ്ഡവ വനവാസകാലത്തുണ്ടായ സംഭവങ്ങളിൽ അതിന് പ്രാധാന്യവുമുണ്ട്. അഗാധമായ ഒരു കയത്തിൽ നിന്ന് വമ്പനായ ഒരു പാമ്പിനെ കൊത്തി ഉയർന്ന ഗരുഡന്റെ ചിറകടിയിൽ നിന്നുണ്ടായ കൊടുങ്കാറ്റിൽ പർവ്വതപ്രദേശമാകെ ഒന്ന് കുലുങ്ങി. വൻമരങ്ങൾ ചിലതു കടപുഴകി. ശൈലാഗ്രത്തിൽ നിന്ന് വീശിയ കാറ്റിൽ കുറേ ദിവ്യപുഷ്പങ്ങൾ വന്നു വീണു. അവയ്ക്ക് സൗരഭ്യം മാത്രമല്ല ഉണ്ടായിരുന്നത്, പഞ്ചവർണ്ണ പുഷ്പങ്ങളായിരുന്നു അവ. രാക്ഷസരെ ഓടിച്ച് ആ പുഷ്പങ്ങളോടുകൂടിയ മരങ്ങൾ നിൽക്കുന്ന ശൈലാഞ്ചലം കൈവശപ്പെടുത്തണമെന്ന് ദ്രൗപദി ഭീമനോട് പറഞ്ഞു. ഖാണ്ഡവവനത്തിൻ്റെയും ഗാണ്ഡീവത്തിൻ്റെയും കഥ ദ്രൗപദി ഓർമ്മിപ്പിച്ചു. ലോകം അറിയട്ടെ, ഗാണ്ഡീവ കാർമുകം നേടി ഖ്യാതി സമ്പാദിച്ച അർജുനനെപ്പോലെ ഭീമനുള്ള കയ്യൂക്ക്. ഭീമൻ അതൊരു വെല്ലുവിളിയായി കരുതി നടന്നുചെന്ന് മല കയറി. മല കയറി ചെന്ന് നോക്കുമ്പോൾ കണ്ടു കുബേരപത്തനം. തീർത്തും ഒരദ്ഭുത ദൃശ്യം. സ്വർണ്ണനിർമ്മിതമായ മതിൽക്കെട്ട്, നവരത്നപ്രഭ ചൊരിയുന്ന ഉദ്യാനങ്ങൾ, ചിത്രവർണ്ണ പുഷ്പമനോഹരങ്ങളായ മാമരങ്ങൾ. കണ്ണഞ്ചിക്കുന്ന കാഴ്ച കണ്ട് ഏറെ നേരം ഭീമൻ അങ്ങനെ നിന്നുപോയി. പിന്നെ തൻ്റെ സാന്നിധ്യം അറിയിക്കാൻ ശംഖൂതുകയും കയ്യടിച്ചാർക്കുകയും ചെയ്തു. യക്ഷരാക്ഷസാദികൾ ശബ്ദം കേട്ടിടത്തേക്കോടിയെത്തി. ഭീമനും അവരും തമ്മിൽ ഘോരയുദ്ധമായി. രാക്ഷസവീരർ ഏറെ ചത്തുവീണു. ചിലർ ഓടിച്ചെന്ന് കുബേരന്റെ ഉറ്റതോഴനായ മണിമാൻ എന്ന രാക്ഷസനോട് വിവരം പറഞ്ഞു. മണിമാനെത്തി ഭീമനുമായി യുദ്ധത്തിലേർപ്പെട്ടു. എങ്കിലും ഭീമനെ ജയിക്കാൻ ആ ബലശാലിക്കായില്ല. ഭീമന്റെ ഗദ മണിമാന്റെ മൂർധാവിൽ പതിച്ചു. മറ്റു പാണ്ഡവർ ഭീമനെ തിരക്കി അപ്പോഴേക്കും മല കയറിയെത്തി. ഭീമനെ കണ്ട് ധർമ്മപുത്രർ സ്നേഹപൂർവം ആശ്ലേഷിച്ചു. എന്തു സാഹസമാണു ഭീമ നീ കാണിച്ചത്? ഇത് ശരിയായില്ലെന്നാണ് എൻ്റെ പക്ഷം. ഇത് ദേവലോകത്ത് കയറി ചെന്നുള്ള ആക്രമണമായിപ്പോയി.
അപ്പോഴേക്കും മണിമാന്റെ വധവാർത്ത ശേഷിച്ച രാക്ഷസർ കുബേരനെ അറിയിച്ചു കഴിഞ്ഞിരുന്നു. ഭീമൻ വന്നെത്തിയ കഥ കേട്ട് കുബേരൻ ക്രുദ്ധനായി. യക്ഷസഹസ്രപരിവാരത്തോടും പടയോടും കൂടെ അദ്ദേഹം പുറപ്പെട്ടു. പക്ഷേ പാണ്ഡവന്മാരെ കണ്ടപ്പോൾ കുബേരന്റെ കോപം ശാന്തമാവുകയാണുണ്ടായത്. മണിമാന്റെ പതനത്തിന് പിന്നിലുള്ള കഥ കുബേരൻ ഓർമ്മിച്ചു. പണ്ടൊരിക്കൽ കാളിന്ദീതീരാശ്രമത്തിൽ ഉഗ്രതപം ചെയ്തു നിന്ന അഗസ്ത്യമഹർഷിയുടെ ശിരസിൽ ആകാശത്തിൽ വർത്തിച്ചുകൊണ്ടിരുന്ന മണിമാൻ തുപ്പി. അതു കുബേരൻ കണ്ടു. കുബേരനെ നോക്കി മഹർഷി അന്നു ശപിച്ചു. അവൻ ഒരു മനുഷ്യന്റെ കൈകൊണ്ട് നിഗ്രഹിക്കപ്പെട്ട് നിനക്കു ദുഃഖിക്കാനിടവരട്ടെ. ആ മനുഷ്യനെ നേരിൽ കാണുമ്പോൾ ഈ പാപകൃത്യത്തിന്റെ ഫലത്തിൽ നിന്ന് നീ മുക്തനാകും എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. പാണ്ഡവദർശനമുണ്ടായപ്പോൾ കുബേരന്റെ കോപം ശമിച്ചതിനു കാരണം ഇതത്രേ. നോക്കെത്താത്ത മലയുടെ മുകളിലേക്ക് ഭീമനെ പറഞ്ഞയക്കുമ്പോൾ സൗഗന്ധികങ്ങളിലോ പഞ്ചവർണ്ണ പുഷ്പങ്ങളിലോ ആയിരുന്നില്ല ദ്രൗപദിയുടെ മനസ്സ്. അവയേക്കാൾ ക്ഷിപ്രവ്യാപകമായ യശപരിമളത്തിലും പഞ്ചവർണ്ണാഭമായ വിജയക്കൊടിക്കൂറകളിലുമായിരുന്നു. അർജുനന്റെ ഖ്യാതി മാത്രം ലോകമൊട്ടാകെ പ്രചരിച്ചാൽ പോരാ, ഭീമന്റെ അപ്രതിമമായ ബാഹുബലത്തെക്കുറിച്ചും ആളുകളറിയണമെന്ന് നിനച്ചുപോയി ദ്രൗപദി. ഹരേ കൃഷ്ണ.